എവിടെ പറയാൻ പറ്റില്ല വൈകുന്നേരം എത്ര എന്റെ കിടപ്പ് ഒരു ദിവസം അടിക്കാനാണ് ചാൻസ് പണി കിട്ടണം പോലെ ഇരിക്കും ജീവിതത്തിൽ ഒരു സുഖവും നമുക്ക് വേണ്ട വേണ്ട പരമാനന്ദ സുഖം ഇത് ധാരാളം ആശുപത്രി ഉള്ളതുകൊണ്ട് ചോറും കഞ്ഞിയും കിട്ടുന്നു ഇനി ആശുപത്രി ഇല്ലെങ്കിലും എനിക്ക് ചോറും അതല്ലേ പണി എങ്ങനെയൊക്കെ പോണോ പണി അത്യാവശ്യമൊക്കെ പണി കിട്ടണണ്ട് പിന്നെ കിട്ടണ കാശ് ഗുണവും മൊത്തം കള്ളടിച്ചു കാരണം കാരണം ഈ ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാ ആ പെണ്ണ് നാലു വാങ്ങും കഴിയുമ്പോ അടുത്തുകൊണ്ട് പോകും ജീവിതം ഇങ്ങനെ കെട്ടാണ്ടിരിക്കാം അപ്പൊട്ടെ പിന്നെ കണ്ടാശ അരക്കണ്ട കരം കെട്ടണ്ട വെള്ളക്കാശ ഒരു കേസും വേണ്ട ആരും പുറകേം വരൂല്ല தாயிர ஆட்டம் ஏது ரோடு சைடிலும் கிடக்காது கஞ்சி குடிஞ்சுக்கணும் பனி எடுக்கணும்